ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം കാന്താരി ജ്യൂസും ലേസിൻ്റെയും ചാലഞ്ച് കഴിഞ്ഞു. നമ്മൾ അടുത്തതായി എത്തിയിരിക്കുന്നു വേപ്പില ജ്യൂസ്. ഏറ്റവും വീര്യം കൂടിയ ചാലഞ്ച് എന്ന് വെച്ചാൽ കാന്താരി ഒന്നും ഒന്നുമല്ല, പക്ഷെ ഇതിന് എരിയില്ലെന്നേ ഉള്ളൂ, പക്ഷെ വീര്യം കൂടുതൽ ഇതിന്. ഇത് ഇന്ന് ഇവന്മാരൊക്കെ കുടിച്ചിട്ട് ഇറക്കുന്ന എനിക്കൊന്ന് കാണണം. അപ്പം ഇത് നമ്മളാ ഫസ്റ്റ് നോക്കുന്നത്, നമ്മൾ ഫസ്റ്റ് ഇത് ചാലഞ്ച് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ നൈസ് ഷോർട്സിനും റീൽസിനും വേണ്ടി നമ്മൾ പയ്യെ ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങും. ഇത് ആദ്യമേ നമ്മൾ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. എന്തെങ്കിലും കുഴപ്പമില്ല, കുഴപ്പമൊന്നും കാണത്തില്ല. ഔഷധ ഗുണമുള്ള സാധനമാണ്. അപ്പം കൂടിപ്പോയി ഛർദ്ദിക്കും, ഛർദ്ദിച്ചാലും വിഷയമില്ല, ഔഷധ ഗുണം. ആറത്. ഓ നമ്മുടെ മന്തി ബ്രോ. ഹലോ ഗൈസ്, എന്തുണ്ട്?
ഒന്നുമില്ല.
ഇത് കുടിക്കാൻ റെഡിയാണോ? ഇത് സംഭവം സൂപ്പറാ. എന്താണെന്നറിയാവോ?
വേപ്പല.
ആ വേപ്പില ജ്യൂസ്. അപ്പൊ അത്തമായം കൊണ്ട് നമ്മൾ വേപ്പില ജ്യൂസ് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ കുടിക്കാൻ വേണ്ടി ഓ ജെഫ്രി ജോർജ്. ഓ ഇവിടെ ജെഫ്രി ജോർജിന്റെ മുഖം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഗോട്ടിലെ വിജയ് പോലെ ഇരിപ്പുണ്ട്.
പോടാ.
അണ്ണ ഒറ്റയ്ക്ക് ഷേവ് ചെയ്യാൻ നോക്കിയതാ. ആ തിരിഞ്ഞ് അങ്ങോട്ട് തിരി.
എന്തുവാ?
വാവ്. ഇവിടെ പിന്നെ മീശ ഒന്ന് നല്ല പോലെ നോക്കിക്കോ.
നല്ല
അടുത്തതായി ലക്ഷം രാജ് കാന്താരി ജ്യൂസിന്റെ വൻ പ്രകടനത്തിന് ശേഷം തുപ്പി ഇവിടെ മൊത്തം നാട്ടിച്ചിവനാ. വൻ പ്രകടനത്തിന് ശേഷം ജെഫ്രി ജോർജ് ക്യാമറ ഇവിടെ പിന്നിൽ.
നീ അണ്ണ
യദു കൃഷ്ണാടി രണ്ട് വീഡിയോകൾക്ക് ശേഷം യദു കൃഷ്ണാടി തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മൾ കാന്താരി ജ്യൂസ് ഇവിടെ നിന്നാ ചെയ്തത്, പക്ഷെ ഇനി ഇവിടെ നിന്നും ചെയ്യുന്നില്ല. അവനത് തുപ്പിയതേ ഉള്ളൂ, ഇനി ഇന്ന് ഇവിടെ ഛർദ്ദിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ ഇത് നമുക്കിനി അടിച്ച് കഴുകി അടിച്ചെടുക്കണം. ബാ, കഴുകി അടിച്ചിട്ട് വരാം. ബാ. ആ കൊള്ളാം, ഇൻട്രോ കൊള്ളാം, ഇൻട്രോ കൊള്ളാം. ഹൈജീൻ മസ്റ്റ്. ആദ്യമേ കഴുകി എടുക്കാം. അപ്പം എല്ലാം പിച്ചി കയറി ഇട്ടിട്ടുണ്ട്, ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറേ ഉണ്ട്, പക്ഷെ നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം ഭയങ്കര വീഡിയോ ആയതുകൊണ്ട് ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം. നമുക്ക് ആദ്യമേ കുറച്ച് അടിച്ചിട്ട് വെള്ളം ഒഴിക്കാം, വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. ഇത് ഭയങ്കര വെള്ളമായി പോയി കേട്ടോ.
നോക്കട്ടെ. ഓ ടേസ്റ്റ് ചെയ്ത് നോക്കി.
വേണ്ട, മണത്തോക്കാം.
ഓ ഇത് വയറ്റിൽ ചേരുമ്പോ നല്ലേ.
നീക്കേ ഒന്ന് മണമിച്ച് നോക്കിയേ.
അടിച്ചതാണ്.
ഇതണ്ട കിവി ജ്യൂസ്. അല്ല, മാച്ചിങ് മാച്ചിങ്.
അവക്കാട
എനിക്ക് ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കണം, കാരണം എല്ലാവർക്കും തികയണ്ടേ. അത്തമ്മായിക്കൊക്കെ വയറിറക്കാനുള്ള ഇത് കുടിച്ച്. അപ്പം നമ്മൾ വേപ്പില ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, 4 ഗ്ലാസും വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഔട്ട്ഡോറിൽ ചെയ്യുന്നത്, കാരണം ചില ആൾക്കാരുടെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ചില ആൾക്കാരുടെ മഹത്തായ പ്രവർത്തികൾ കാരണം നമ്മൾ ഇന്ന് വെളിയിലാണ് ചെയ്യുന്നത്. അപ്പം ബാ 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 ജപ്രി ബാ, മ്ലേച്ചം ബാ, ഏതുവാ. ഇന്ന് നമ്മൾ നാലുപേരും ഒരുമിച്ച് ചെയ്യാൻ പോകുന്നത്. ആ ഓ ആദ്യമേ ഒന്ന് വേണം മണത്ത് നോക്കിക്കോ. അറക്കാൻ പോകുന്ന കോഴിക്ക് ആദ്യമേ വെള്ളം കൊടുക്കുന്ന പോലെ. ആ ആ ഔഷധ ഗുണമാ. ആ ആ
കുറച്ച് കുറച്ച് കുറച്ച്.
ആ അത്ര ഇരിക്കട്ടെ. ഓ കറക്റ്റ് കാന്താരി ജ്യൂസിൻ്റെ അതേ കളറേ. ആ ഇത് കുടിക്കുന്ന പെട്ട് കേട്ടോ.
കാന്താരി.
അത് നിന്റെയാ, മൂന്നാമത് നിന്റെ ഇരിക്കുന്ന, മൂന്നാമത് നീ.
അത് ഒരു ഗ്ലാസ് കൂടെ വേണമല്ലോ.
വേണ്ട, എന്തിനാ 4 പേരില്ലയോ? ആ
നിക്ക്, സെറ്റപ്പ് എന്ത്?
എന്താ ഛർദിക്കാനേ ഇവിടെ അങ്ങ് ഉപ്പയാ, ഇത് വെളിയാ.
ഛർദിക്കല്ലേ?
ആ അപ്പം 4 ഗ്ലാസ് നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എടുക്ക്, കയ്യിലെടുക്ക്, കയ്യിലെടുക്ക്. ആ കയ്യിലെടു.
അത് ഉടുപ്പ് കൂടും.
ആ ആ കുടിക്കല്ലേ കുടിക്കല്ലേ. എനിക്ക് നല്ല പേടിയുണ്ട്, ഛർദിക്കും. അതാണ് ഇങ്ങനെ പോവാ, ഇങ്ങനെ ഛർദിക്കുക. ഓക്കെ ഓക്കെ, ആരും വീഴല്ലേ, വെളിയാ.
വീടല്ലേ?
അപ്പം ഇത് ഞാൻ മൈക്കൂരി ഒന്ന് കൈ വെച്ചേക്കാം. എടാ അപ്പം വലിയ ക്ലാസ് എനിക്കായി. അപ്പം റെഡി.
ഇത് കുടിക്കണോ? വായി വെച്ചാ പോരെ?
അല്ലടാ
എന്നാ പോടാ.
കുടിക്കണമെന്ന്.
ഇറക്കണോ?
അല്ലടാ, ഈ മോങ്ങ കഴിയാ മതി, പിന്നെ കുടിക്കണ്ടേ?
ഛർദിക്കണ.
കുടിക്കണം. ആ അപ്പൊ ഇതിന്റെ റൂൾസ് വായി വെക്കലൊന്നും അല്ല, കുടിച്ചിട്ട് ഇത് ചുമ്മാ റൂൾസ് ഒക്കെ വേണോ? ഇത് നമ്മൾ ഷോർട്സ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ഒരു എക്സ്പെരിമെന്റൽ വീഡിയോ പോലെ. പക്ഷെ ഇത് ജയിക്കുന്നവന് ഒന്നുമില്ല, ജസ്റ്റ് ഒരു വീഡിയോ. എങ്ങനെയുണ്ട് വേപ്പില ജ്യൂസ് നോക്കാൻ പോവാ. Ready, 1 2 3 start. എനിക്ക് വലിയ
ഓ ഞാൻ വിട്ടു.
ഛർദിച്ചാ എനിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. മീക്കൊക്കെ എനിക്ക് വലിയ കുഴപ്പമില്ല. എന്തുവാ അവിടെ ഛർദിച്ചോ? അവിടെ ഛർദിക്ക്.
രണ്ടെണ്ണ ഞാൻ മാത്രമേ ഉള്ളൂ.
എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനൊന്ന് അവിടുത്തെ എന്തുവാ ആ കുഴപ്പമില്ല, ഒരു വൃത്തിയായിട്ടൊരു ചൊവ.
ഒരു വൃത്തികെട്ട ടേസ്റ്റ്. ആ കയ്പ് നമ്മുടെ തൊണ്ടക്കോട്ട്.
എനിക്ക് തോന്നുന്നത് ഭയങ്കര വെള്ളം ചേർത്ത്, അതുകൊണ്ടാണ്. വലിയ വലിയ ഇഷ്ടമില്ല. ഒരുത്ത അവിടെ കിടന്ന് മടക്ക് മടക്കി ഛർദ്ദിക്കാൻ തോന്നുന്നു.
അതാ ജെഫ്രി ജെഫ്രി
ഇല്ല, ഇത് ഒരു ജെഫ്രി ഛർദ്ദിക്കാനേ വന്നിട്ടേ ഛർദ്ദിക്കാവോ, വീഡിയോക്കകത്ത് കിട്ടണം. ആ ഛർദ്ദിച്ച് ഇല്ലല്ലോ. ഒരു ഗ്ലാസും കൂടെ. എനിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ.
ഓടിച്ചോടി.
ആദ്യമേ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങ് വായിലൊക്കെ അങ്ങ് ഇറക്കി, കുഴപ്പമില്ല.
ഞാൻ അങ്ങനെ അയ്യാ,
നമുക്കാണ് ഒരു ഗ്ലാസും കൂടെ ഇനി കുടിക്കാൻ മീക്കയും കൊണ്ട്. വാ മീക്കെ, മീക്കേ, ചാലഞ്ച് അവസാനിക്കുന്നില്ല, ഇനിയുമുണ്ട്.
എന്തിന് എന്തിന്? ഇല്ല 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 ഇല്ല, മതി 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 മതിയടാ.
വാ ഒന്നട വാ, ഒന്നട വാണ മീക്കെ, ഞാനുണ്ട് ഞാനുണ്ട്, എനിക്ക് വലിയ വിഷയമൊന്നുമില്ല.
ഇത് ഇത് വേണ്ട വേണ്ട വേണ്ട,
വാ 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 വാ.
വിഷയമുണ്ട്.
റൗണ്ട് 2. ഞങ്ങൾ രണ്ടുപേരും സെമി ഫൈനലിൽ നിന്ന് ഫൈനലിലോട്ട് ക്വാളിഫൈ ആയി. അടുത്തോടി. റെഡി 1 2.
കാന്താരി മോനല്ല ഇത്.
ഇത് എനിക്ക് പാടും ഉറപ്പാ. Ready 1 2 3 start.
പോട്ടെ പോട്ടെ.
അപ്പോൾ തുടങ്ങിയിരിക്കുന്നു. ആ വലിയ വിഷയമില്ല. ഇത് ഇച്ചിരി ഓവർ ഡൈലൂട്ടായിപ്പോയി. നമുക്ക് ചലഞ്ച് ഇച്ചിരി കൂടെ കോൺസെൻട്രേറ്റ് ആയിക്കണം. അപ്പോൾ ഇച്ചിരി വെള്ളം കുറച്ചെടുക്കാം. പക്ഷേ ഇത് രണ്ടു വട്ടം കുടിക്കുകയൊക്കെ പാടാം കേട്ടോ. ഓ ചിലവർ ഛർദ്ദിക്കും. അപ്പം ഇനി നമുക്ക് അത്തമ്മായും കൊണ്ട് ഇനി ട്രൈ ചെയ്യാം.
കേട്ട് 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 കേട്ട്.
താഴെ ഡയലോഗ് വന്ന് ഇത് നമുക്ക് അടുത്ത അത്തമ്മായും കൊണ്ട്. അപ്പോൾ അടുത്തതായി ധീരവനിത, നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ മന്തി ബ്രോ അത്തമ്മ പിടി റെഡി ഇല്ലയോ?
ഉം.
കൂടി. 1 2 3 സ്റ്റാർട്ട്. ഇത് സെവനപ്പോ?
ഓ
എന്ത് സെവനപ്പായിരുന്നു?
എന്ന്
ഏ?
ഒരു റിയാക്ഷനും ഇല്ല അവിടെ. ഞാനിവിടെ ശ്രദ്ധിച്ച് വാരിയിരിക്കുവാ.
വേറെ ഇതുപോലെ മറ്റേ ക്രിയാറ്റിൻ എടുത്തായിരിക്കും ഇവിടെ. അപ്പം മീക്ക് എന്നല്ലേ ഇതിന്റെ വിന്നർ, നമ്മുടെ മന്തി ബ്രോ ആണ് ഇതിന്റെ വിന്നർ. എന്താ പറയുള്ളത്, കൈപ്പുണ്ടായിരുന്നു?
പിന്നെ ഭയങ്കര കയ്പല്ലായിരുന്നു.
എന്നിട്ട് ഒരു എക്സ്പ്രഷൻ ഇല്ലായിരുന്നല്ലോ.
അത് ചുമ്മാ കുടിച്ച് ഞാൻ എളുപ്പം. ആ കഷായം കുടിക്കുന്ന പോലെ.
അത്തമ്മയുടെ വിന്നർ. നമ്മളിത് ഡേഞ്ചർ ഒന്നും അല്ലാത്തതുകൊണ്ട് അത്തമ്മയ്ക്ക് കൊടുത്ത കാന്താരി ഒന്നും കൊടുത്തില്ല. ഇനി ചിലപ്പോൾ ഒരു അറ്റാക്കൊക്കെ വന്നാൽ പറയാൻ പറ്റത്തില്ല, കാരണം എരി ആയതുകൊണ്ട് മണ്ടയെല്ലാം കയറി വിഷയമാവും. അപ്പം ഔഷധം കൂടെ ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ കൊടുത്തേ. അപ്പം ബാ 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 അങ്ങ് എൻഡ് ചെയ്യാം. നീ വാ.
ഇത് നമ്മൾ ഇനി റോഡിലോട്ട് ഇറങ്ങാൻ പോയി ഇതും കൊണ്ട്, കാരണം വലിയ കുഴപ്പമില്ല. ഇത് ഇച്ചിരി നമ്മൾ ഡയലൂഷൻ കൂടുതലായി പോയി. അപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളം കുറച്ച് ഇനി അടിക്കാൻ പോവാ. അത് നമ്മൾ അതിൻ്റെ ഷോർട്സ് ഒക്കെ ഇനി വരുന്നതായിരിക്കും. കൊല്ലം ബീച്ച്, വർക്കല അവിടേക്കായിരിക്കും നമ്മൾ പോയി ചെയ്യാൻ പോകുന്നത്. വന്ന് ചെയ്ത് ജയിക്കാൻ പറ്റുന്നവർ ഇങ്ങ് ജയിക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ. Subscribe, subscribe. Okay, bye.